ഞാൻ ഇന്നൊരു ശകലം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കാണിക്കുക അതായത് നമുക്ക് കല്യാണ വീട്ടില് റെസ്റ്റോറൻറ്റിലോ അങ്ങനെ കിട്ടില്ല കറുത്തിരിക്കുന്ന ബീഫ് കിട്ടിയേനെ അതുപോലെ തന്നെ കറുത്ത ചിക്കൻ കിട്ടുകനെ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും അറിയാം എന്നാലും അറിയാം വല്ലാത്തവർക്കായിട്ടാണ് വീഡിയോ ഇടുന്നത് അതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തേക്കുന്നത് അതിനാവശ്യമായിട്ട് രണ്ട് മീഡിയം രണ്ട് സവോള ഇനി ഇറക്കി എടുക്കും ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റാ ചെറുപുള്ളി കുറവായതുകൊണ്ട് ഇത് എടുത്തു ഇതെടുത്തു ആദ്യം ആ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ തേങ്ങ നമ്മൾക്ക് അത്ര ചെറുതായിട്ടൊന്നും മൂക്കില്ല കടവൊന്നും ഇടുന്നില്ല കടവിൻ്റെ ഒന്നും ആട്ടുമില്ല ആ തേങ്ങ ആദ്യമൊന്നും മൂത്ത് കഴിക്കുമ്പോൾ സവോള വരും പിന്നെ അതിനാവശ്യമായിട്ട് നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ചാണ് അതുകൊണ്ടാണ് ഞാൻ പ്രത്യേക അളവ് പറയത്തത് ഇതിനകത്ത് മുളക് പൊടിയുണ്ട് മഞ്ഞൾപ്പൊടിയുണ്ട് മല്ലിപ്പൊടിയുണ്ട് കെരം മസാല ഉണ്ട് അപ്പം ഞാൻ മുക്കാൽ കിലോയ്ക്ക് ആവശ്യമുള്ളവരെ എടുക്കുക ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ചിക്കൻ ഫ്രൈ ആയി കിട്ടാൻ പെപ്പ കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർക്കേണ്ടത് അതും എടുത്ത് വെച്ചിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഞാനിതിൻ്റെ ആക്കിയിട്ട് എടുക്കാം അപ്പോൾ നമ്മൾ ആ തേങ്ങക്കൊത്ത് മൂത്ത് കഴിഞ്ഞ് നമ്മളെ ഇത്ര സവോള ഇല്ല ഇത്തിരി സവോള വേണ്ട കേട്ടോ ഇതുപോലെ സവോള ഇല്ല ചിക്കൻ നമുക്ക് മെയിനായിട്ട് ചെറുക്കി പെറുക്കി പിന്നെ മൂത്ത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുക്കാം വലിയ പാത്രം എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാ കേട്ടോ വലിയ പാത്രത്തിൽ എടുക്കുന്ന അതിന് വേണ്ടിട്ടാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തു ത്തിരി വഴി ആളിക്കേണ്ട അത്രയപ്പോ നമ്മളാ മുളക് പൊടി മഞ്ഞൾപ്പൊടി അരം മസാല മഞ്ഞൾ പൊടി എല്ലാം നമ്മൾ എടുക്കുന്ന സാധനത്തിന്റെ ഞാൻ ഇത്ര ചിക്കൻ ഉള്ളൂ മുക്കാ കിലോ ചിക്കൻ ഇനി ഇതൊന്ന് ചെറുതായിട്ട് മുറുക്കി കഴിക്കുമ്പോ നമുക്ക് ചിക്കൻ അതിലേക്ക് ഞാൻ നമ്മൾ ഉപ്പിട്ടേ പൂ ഇട്ടുന്ന ഇളക്കി ഇപ്പൊ നമ്മളെ പൊടിയെല്ലാം മൂത്തേണ്ടി ആ പച്ചമൂണമൊക്കെ ഒന്ന് മാറി ഇപ്പൊ നമ്മൾ കഴുകി ശരിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉള്ളുവാണേ ഇത്രത്തിലാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു നിങ്ങളെല്ലാരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണാൻ ിയ പാത്രത്തിൽ ഉണ്ടാക്കിയത് ഒത്തിരി വെള്ളം നമ്മൾ അങ്ങനെ തൊഴിക്കണ്ട കേട്ടോ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ശകേലം വെളു ഒഴിച്ചാൽ മതി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സകേലം വെള്ളം ആ മുളക് പൊടി പാത്രം എടുത്തില്ല അതെല്ലാം ഒന്ന് കഴുകി ഒഴിച്ച് വെള്ളം എടുത്തിട്ട് ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചു ഇനി ഇതിൻ്റെ മെയിൻ എന്താ സാധനം എന്ന് പറയുന്നത് കുളിമുളക് പൊടിയാണ് കുരുമുളകിൻ്റെ പൊടിയാണ് നമുക്ക് ഇതിൻ്റെ മെയിൻ ആവശ്യമായിട്ട് വേണ്ടത് അതിപ്പോൾ ഒരു ശകല ഇടുന്നതല്ലേ ശകലം ഇട്ടുള്ളൂ ഇനി പിന്നെയാണത് ചേർക്കേണ്ടത് ഫ്രൈ ആക്കാത്തവരാണോ അത് ചേർക്കേണ്ടത് നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ ആവശ്യം അത്യാവശ്യം മാത്രം ഇച്ചിരി വേഗം മാത്രം ഇന്ന് വെച്ച് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ഒരഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ആകുമ്പോൾ ചിക്കൻ മെന്ത് കിട്ടും ചിക്കൻ അധികം വേവില്ലല്ലോ കുക്കറിലൊന്നും വെച്ചാൽ ശരിയാകത്തില്ല അല്ലാതെ തന്നെ ഇങ്ങനെ തന്നെ കിട്ടണം അപ്പം ചിക്കൻ വെന്ത്ടയാതെയും കിട്ടും നല്ല ഫ്രൈ ആയിട്ട് കിട്ടും നല്ല കറുത്ത നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും അതിനെ ഞാൻ കുക്കാറിൽ കിട്ടണം എൻ്റെ പെപ്പർ ചിക്കൻ ശരിയായി കണ്ടോ ഇവിടെ ആണത് റെഡി ആയി വരും അതെ കോഴിക്കാല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മൾ കല്യാണ സദ്യക്കൊക്കെ പോകുമ്പോൾ പെപ്പർ ചിക്കൻ കിട്ടത്തില്ലേ അതാണ് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം എൻ്റെ യൂ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ പറയാം